Trading ൽ വിജയിച്ചവന്റെ നേട്ടങ്ങൾ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പുണ്ടായതല്ല. ഒരുപാട് കൈപ്പേറിയ നിമിഷങ്ങളിലൂടെ കടന്നുപോയവരാണവർ. നമ്മളൊക്കെ കൂർക്കം വലിച്ചുറങ്ങിയ രാത്രികളിൽ ഇരുട്ടിനെ പകലാക്കി മാറ്റി അവർ സ്വപ്നം കാണുമായിരുന്നു. പക്ഷെ പലപ്പോഴും ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ അവർ നേരിട്ടിട്ടുണ്ട്. പണം നഷ്ടപ്പെടുത്തിയതിന്റെ ഭ്രാന്തൻ എന്നൊക്കെ ചില മനുഷ്യരെ അവരെ വിളിക്കാറുണ്ട്. അങ്ങനെ എല്ലാ തോൽവികൾക്കും ഒടുക്കം പതിയെ പതിയെ അവരിലേക്ക് പ്രതീക്ഷയുടെയും ആത്മവിശ്വാസത്തിന്റെയും കണികകൾ മെല്ലെ വന്ന് നിറയാണ്. നമ്മളൊക്കെ പറയാറില്ലേ, ഉയർത്തെഴുന്നേൽപ്പ്. അവന്റെ എഫേർട്ടും സ്ട്രെങ്ത്തും റിസ്ക് മാനേജ്മെൻറ്റും ഒക്കെ ഇരട്ടിയാവാണ്. അവർ trading സൈക്കോളജി പഠിക്കുന്നു, പ്രൈസ് ആക്ഷൻ പഠിക്കുന്നു, ടെക്നിക്കൽ അനാലിസിസ് പഠിക്കുന്നു, ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പഠിക്കുന്നു, ലോസ് മാനേജ്മെൻറ്റ് പഠിക്കുന്നു. അങ്ങനെ ഒടുക്കം അവർ നഷ്ടപ്പെടുത്തിയതിന്റെ എത്രയോ ഇരട്ടിയാണ് അവർ തിരിച്ചു നേടുന്നത്. ഒരിക്കൽ പരിഹസിച്ചവർ ഇപ്പോഴവരെ നോക്കുന്നത് തെല്ലൊരു അസൂയയോട് കൂടിയിട്ടാണ്. അവരുടെ കണ്ണുകളിൽ ഇപ്പോൾ തെളിയുന്നത് വിജയിച്ചവന്റെ തിളക്കമാണ്, പുഞ്ചിരിയാണ്. ഇനി അവർ രചിക്കാൻ പോകുന്നത് ജയിച്ചവരുടെ ചരിത്രമാണ്.